Extremely intelligent. Haven't you noticed how beautifully he manages everything behind the scenes? Look, we are far ahead in the world, all because of his innovative and unpredictable strategies.
Oh, sweetie, don't call it shit. This isn't just shit. It's holy excrement, the sacred feces, and this isn't just a toilet. It's a sacred vessel containing priceless relics, the spiritual deposits of our great forefathers and priests. I will defend it with my life and preserve it for our future generations.
Fortunate and blessed we are to be appointed as the guards to protect this holy septic tank with centuries of tradition.
Your dream will definitely come true. Our force will for sure protect this holy bunker at any cost. All our forefathers should will be saved and preserved for future generations.
State കലോത്സവത്തിൽ കണ്ണൂർ കപ്പ് തൂക്കിയിരിക്കുകയാണ്. അപ്പം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഒരു കയ്യൊപ്പ് ഇതിലുണ്ട്. അപ്പൊ ഇംഗ്ലീഷ് സ്കിറ്റിൽ സ്റ്റേറ്റിൽ ഫസ്റ്റ് നേടിയ നമ്മുടെ ടീം ടീം അംഗങ്ങൾ ഇവിടെ ഉണ്ട്. നമുക്ക് അവരോട് പരിചയപ്പെടാം. ഇവരുടെ പഠിപ്പിച്ച ഗുരുനാഥൻ വരാനിരിക്കുന്നുണ്ട്. അപ്പൊ അതുവരെ നമുക്ക് ഇവരോടൊന്ന് പരിചയപ്പെടാം. എന്താ പേര്?
Abhinav,
ഏഹ് എവിടെയാ താമസിക്കുന്നത്?
Angadikkadavu.
എങ്ങനെയുണ്ടായിരുന്നു കലോത്സവത്തിന്റെ എക്സ്പീരിയൻസ് ഒക്കെ?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പം രണ്ടാമത്തെ കൊല്ലം പോകുന്നത്, അതിൻ്റെ എല്ലാം ഉണ്ട്.
എന്താ പേര്?
ആഷ്ലിയ,
ആഹ് എവിടെയാ താമസിക്കുന്നത്?
കല്ലുവയൽ.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസസ് ഒക്കെ കലോത്സവത്തിന്റെ തൃശ്ശൂർ വരെ പോകുന്നതൊക്കെ?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. ഇനി അടുത്ത വർഷം പോയാലോന്നുണ്ട്. ആ സ്റ്റേറ്റ്
ഫസ്റ്റ് തവണ പോയതിന്റെ പേടിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
പേടിയുണ്ടായിരുന്നു, പക്ഷെ പിന്നെ അത് ഓക്കെ ആയി.
ആഹ് എന്താ പേര്?
ദിയ,
ആഹ് എവിടെയാ താമസിക്കുന്നത്?
പുതുശ്ശേരി.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു കലോത്സവത്തിന്റെ എക്സ്പീരിയൻസസ് ഒക്കെ ടോട്ടലി?
നല്ലതായിരുന്നു.
എന്താ പേര്?
ഡോണ,
ആഹ് എവിടെ താമസിക്കുന്നത്?
കീഴൂര്.
എങ്ങനെയുണ്ടായിരുന്നു ഈ കലോത്സവത്തിന്റെ എക്സ്പീരിയൻസും തൃശ്ശൂർ വരെ പോയതും ഒക്കെ?
എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, നല്ലതായിരുന്നു, കുഴപ്പമില്ല. അടുത്ത വർഷം പോകണമെന്നുണ്ട്.
എന്താ പേര്?
ഏബിൾ,
ആഹ് എവിടെയാ താമസിക്കുന്നത്?
വാളത്തോട്.
എങ്ങനെയുണ്ടായിരുന്നു കലോത്സവത്തിന്റെ ടോട്ടലി എക്സ്പീരിയൻസസ് ഒക്കെ?
അത് നല്ല എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ഫസ്റ്റ് സ്റ്റേറ്റ് കലോത്സവമായിരുന്നു എൻ്റെ. അന്നേരം അതിൻ്റേതായ എക്സൈറ്റ്മെൻറ്റ് പേടി അത്യാവശ്യം ഉണ്ടായിരുന്നു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ, നിങ്ങളെ പഠിപ്പിച്ച സാറിന്റെ പേരെന്താ?
ജിനോ സാറ്.
ആ, എന്താ പേര്?
ഇമ്മാനുവൽ, മുണ്ടിയാമ്പറമ്പ്.
എവിടെ താമസിക്കുന്നത്? എങ്ങനെയുണ്ടായിരുന്നു കലോത്സവത്തിന്റെ എക്സ്പീരിയൻസസ് ഒക്കെ?
ആദ്യമായിട്ടാണ് സ്റ്റേറ്റ് കലോത്സവത്തിൽ പോകുന്നത്. പിന്നെ സ്കിറ്റിൻ്റെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കുറേ പ്രാക്ടീസും അതിൻ്റെ ഒരു നല്ല ഒരു സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു. നന്നായിട്ട് ഞങ്ങളെ സാർ നോക്കി. കുറേ കുറേ കാര്യങ്ങൾ ഞങ്ങൾ വളർന്നു. കുറേ കാര്യങ്ങൾ സാറ് ഞങ്ങളെ ഗ്രൂം ചെയ്തെടുത്തു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ, ഈ പരിപാടിയിൽ ഇപ്പം താഴെ ലാബ് ഉള്ളത് കൊണ്ട് കുറെ പേര് വരാതിരുന്നിട്ടുണ്ട്. അവരുടെയും കൂടെ പേര് പറയാമോ?
ഒരാൾ അനബൽ, രണ്ട് മറ്റേ ആൾ Hiba.
Okay. Edoor Saint Mary's higher secondary school വിജയത്തിലേക്കുള്ള ജൈത്രയാത്ര തുടർന്നു കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും നമ്മളെ സപ്പോർട്ട് ചെയ്ത ഏവർക്കും നന്ദി പറയുന്നു.
Emmanuel silks ഷോറൂമുകളിൽ Christmas New Year fashion jingles. ഓരോ മൂവായിരം രൂപയുടെ പർച്ചേസിനും അഞ്ഞൂറ് രൂപയുടെ ഫ്രീ പർച്ചേസ്. വധൂവരന്മാർക്കായി അണിഞ്ഞൊരുങ്ങാൻ വെഡിംഗ് ഫെസ്റ്റ്. വെഡിംഗ് പർച്ചേസിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നൽകുന്നു hundred percentage cash back. Emmanuel Silks വിദേശ മലയാളികൾക്കായി ഒരുക്കുന്നു എൻ ആർ ഐ ഫെസ്റ്റിലൂടെ നേടാം ആകർഷകമായ ഓഫറുകൾ. ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷമാക്കാൻ പുത്തൻ സ്റ്റോക്കുകളുമായി വൈവിധ്യങ്ങളായ സാരികൾ, യൂണിഫോം സാരികൾ, ലേറ്റസ്റ്റ് ലേഡീസ് വെയർ, ന്യൂ ട്രെൻഡുകളിലുള്ള കിഡ്സ് കളക്ഷനുകൾ, ജെന്റ്സ് വെയറുകൾ തുടങ്ങിയവ ഇമ്മാനുവൽ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ എക്കണോമി സെക്ഷനിൽ ബൈ വൺ ഗെറ്റ് വൺ ഓഫറുകളും തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെയുള്ള വസ്ത്രങ്ങളും. ഈ ക്രിസ്തുമസ് ന്യൂ ഇയർ ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കൂ. Emmanuel Silks, near City Centre, Iritty, also at Kannur, Kanhangad and Pattambi.